നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലാ ജയിലിന് മുൻപിലാണ്, Poojappura യിൽ. അഭിഭാഷകയെ, ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ ബെയ്ലിൻ ദാസിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇരുപത്തിയേഴ് വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്, ഈ മാസം ഇരുപത്തിയേഴ് വരെ. അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ ബെയ്ലിൻ ദാസ് ഒളിവിലായി ഒളിവിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യാൻ കോടതി ഉത്തരവിടുകയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയേഴ് വരെ പൂജപ്പുര ജയിലിൽ ബെയ്ലിൻ ദാസ് കിടക്കണം. അത് മാത്രമല്ല, മറ്റൊരു വിഷയം കൂടി പങ്കുവെക്കാനുള്ളത്, അടുത്ത ദിവസം ബെയ്ലിൻ ദാസ് ഒളിവിലിരുന്നു കൊണ്ടൊരു ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിൽ അടുത്ത ദിവസം കോടതി നിലപാട് സ്വീകരിക്കും. അതിൽ ബെയ്ലിൻ ദാസ് പറഞ്ഞിരിക്കുന്നത്, ജൂനിയർ അഭിഭാഷകർ തമ്മിലുള്ള വിഷയത്തിൽ ആ തർക്കത്തിലേക്ക് എന്നെ വലിച്ചിഴച്ചു എന്നാണ്. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, ആ വിഷയങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് എന്നെ കുടുക്കാനുള്ള നീക്കമാണ് നടത്തിയത് എന്നാണ് ജാമ്യാപേക്ഷയിൽ ബെയ്ലിൻ ദാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അതിൽ അടുത്ത ദിവസം കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും എന്നുള്ളതാണ് മറ്റൊരു വിവരം പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ഇപ്പോൾ ബെയ്ലിൻ ദാസിനെ കോടതി റിമാൻഡ് ചെയ്തതോടെ വിഷയത്തിൽ പ്രതികരിച്ച് ശ്യാമിലിയും രംഗത്ത് വന്നിട്ടുണ്ട്. ജൂനിയർ അഭിഭാഷക ശ്യാമിലിയുടെ ദൃശ്യങ്ങളൊക്കെ കേരളം മുഴുവൻ കണ്ടതാണ്. കാരണം മുഖത്ത് വലിയ രീതിയിൽ അടിയേറ്റതിന്റെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ ബെയ്ലിൻ ദാസ് ഒളിവിലായിരുന്നു. ബാർ അസോസിയേഷൻ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നും ബാർ അസോസിയേഷനിലുള്ളവരെല്ലാം തന്നെ ബെയിലിന്റെ ആൾക്കാരാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ശ്യാമിലിയിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ബെയ്ലിൻ ദാസിനെ റിമാൻഡ് ചെയ്തതോടുകൂടി ശ്യാമിലി പ്രതികരിച്ചിരിക്കുന്നത് കോടതിയുടെ നടപടിയിൽ സന്തോഷമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു വലിയ പ്രതീക്ഷയാണ് എന്നും ശ്യാമിലി പറഞ്ഞിട്ടുണ്ട്. കാരണം ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അഹങ്കാരത്തിലൊക്കെയാണ് ബെയ്ലിൻ ദാസിന്റെ രീതികൾ എന്നാണ് ആരോപണം ശക്തമാകുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സ്ത്രീയെ മർദ്ദിച്ചതിൽ ഒരു അഭിഭാഷകൻ തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്. മുൻപ് തന്നെ ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് ഈ ജൂനിയർ അഭിഭാഷകർക്കിടയിൽ തന്നെ എന്തൊക്കെയോ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്തായാലും ഇപ്പോൾ ബെയ്ലിൻ ദാസിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയേഴ് വരെയാണ് റിമാൻഡ്. എന്നാൽ അടുത്ത ദിവസം ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് ബെയ്ലിൻ ദാസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കോടതി ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ബെയ്ലിൻ ഇരുപത്തിയേഴ് വരെ അകത്ത് തന്നെ കിടക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഈ സംഭവം, ഈ വിവാദങ്ങൾ ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ബെയ്ലിൻ ഒളിവിൽ പോകുകയായിരുന്നു. നമുക്കറിയാം, ഒരു അഭിഭാഷകനാണ്. എന്നിട്ട് കൂടി തന്റെ ഭാഗങ്ങൾ ന്യായീകരിക്കാൻ, തന്റെ ഭാഗങ്ങൾ വിശദീകരിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ജാമ്യാപേക്ഷയിൽ ബെയ്ലിൻ തന്നെ പറഞ്ഞിരിക്കുന്നത് തന്നെ ഈ തർക്കത്തിലേക്ക് വലിച്ചിഴച്ചു എന്നാണ്. ജൂനിയർ അഭിഭാഷകർ തമ്മിലുള്ള പ്രശ്നമായിരുന്നു, അതിലേക്ക് തന്നെ വലിച്ചിഴയ്ക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത് എന്നൊക്കെ ജാമ്യ ജാമ്യാപേക്ഷയിൽ ബെയ്ലിൻ പറയുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ ഒന്നും തന്നെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പോലും പ്രത്യക്ഷപ്പെട്ട് ഒരു വാക്ക് പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ബെയ്‌ലിൻ തയ്യാറായിരുന്നില്ല. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് പോലും അദ്ദേഹം ഇടാൻ തയ്യാറായിരുന്നില്ല. പകരം ഒളിവിൽ പോകുകയായിരുന്നു. അപ്പോൾ കുരുക്ക് വീഴും എന്നുള്ള ഘട്ടം വന്നതോടുകൂടി സേഫ് സോണിലാകാൻ വേണ്ടി തന്നെയായിരുന്നു ബെയ്‌ലിൻ ഒളിവിൽ പോയത് എന്ന് വേണം കരുതാൻ. പിന്നീട് ഒളിവിൽ ഇരുന്നു കൊണ്ടാണ് ജാമ്യാപേക്ഷ ജാമ്യ ഹർജി കോടതിയിൽ സമർപ്പിക്കുന്നതും. എന്നാൽ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. ഒടുവിൽ റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അഭിഭാഷകർക്കിടയിൽ ഇതിനു മുൻപും പല പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ അന്ന് അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആകുകയായിരുന്നു. അതായത് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്തേക്ക് വരാതിരിക്കുകയും പരസ്പരം ഒത്തുതീർപ്പാക്കുകയും ഒക്കെ ചെയ്യുന്ന സമീപനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ബെയിലിന്റെ കേസിലേക്ക് വന്നപ്പോൾ ഇതിൽ മർദ്ദനമേറ്റ ജൂനിയർ അഭിഭാഷക ശ്യാമിലി കേസിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ബെയ്‌ലിൻ അകത്താകണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നതോടെയാണ് ബെയിലിന് പണി കിട്ടിയത്. എന്തായാലും ശ്യാമിലി ഇപ്പോൾ കൃത്യമായ നിയമ നടപടികളിലൂടെ മുൻപോട്ട് പോയത് കൊണ്ടാണ് ബെയ്‌ലിൻ അകത്തായിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയണം. ഇത് മാത്രമല്ല, ശ്യാമിലി വലിയ രീതിയിൽ തനിക്ക് മർദ്ദനമേറ്റതിന്റെ, ഇപ്പോൾ ആദ്യമായിട്ടല്ല ബെയ്‌ലിൻ തന്നെ ഉപദ്രവിക്കുന്നതെന്ന് ശ്യാമിലി പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപും ബെയ്‌ലിൻ തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്ന സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അഭിഭാഷക ജൂനിയർ അഭിഭാഷക ശ്യാമിലി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശ്യാമിലിയോടും ചില ചോദ്യങ്ങൾ ആ ഘട്ടത്തിൽ ഉയർത്തേണ്ടതുണ്ട്. കാരണം ഇതിനു മുൻപും ഒരു അഭിഭാഷകൻ തന്നെ ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് ശ്യാമിലി അന്ന് പരാതിപ്പെട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഒരു സാധാരണക്കാരിയൊന്നും അല്ലല്ലോ തനിക്ക് മർദ്ദനമേറ്റു എന്ന് പറഞ്ഞിരിക്കുന്നത്, ഒരു അഭിഭാഷകയാണ്, നിയമവശങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. എന്നിട്ടും ശ്യാമിലി എന്തുകൊണ്ട് അന്ന് പരാതിപ്പെട്ടില്ല എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷേ ശ്യാമിലി തന്നെ പറയുന്നുണ്ട്, ബാർ അസോസിയേഷനിലൊന്നും പരാതി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഉള്ളത് എന്ന് ശ്യാമിലി ഇപ്പോൾ പറയുന്ന തന്റെ ആരോപണങ്ങളിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവിടെ പരാതിപ്പെട്ടിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണോ ശ്യാമിലി അന്ന് പരാതിപ്പെടാതിരുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിലുണ്ടായ അഭിഭാ ജൂനിയർ അഭിഭാഷകർക്കിടയിലുണ്ടായ തർക്കത്തിലേക്ക് തന്നെ വലിച്ചിഴച്ചു. അത് മാത്രമല്ല, ഈ ബെയ്‌ലിൻ ദാസ് പറഞ്ഞ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലാകുമ്പോൾ പോലീസിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ശ്യാമിലി തന്നെയാണ് ഉപദ്രവിച്ചത് എന്ന് ബെയ്‌ലിൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിലൊക്കെ ഒരു കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ബെയിലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിയേഴ് വരെ റിമാൻഡിലായിരിക്കുകയാണ് ബെയ്‌ലിൻ ദാസ്. നാളത്തെ ജാമ്യ ഹർജി അത് കോടതി പരിഗണി പരിഗണിക്കുമോ അതോ തള്ളിക്കളയുമോ? വരും മണിക്കൂറുകൾ ബെയ്‌ലിൻ ദാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായക നിമിഷങ്ങൾ തന്നെയാണ്.